സിറിയൻ മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ അനുയായികളുമായുള്ള ഏറ്റുമുട്ടലുകൾക്കിടയിൽ സുരക്ഷാ സേനയും സഖ്യകക്ഷികളും ചേർന്ന് അലവൈറ്റ് ന്യൂനപക്ഷ വിഭാഗത്തിലുള്ള 340 സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്തതായി report. Syrian Observatory for Human Rights ആണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇതോടെ കഴിഞ്ഞ ദിവസം ആരംഭിച്ച സംഘർഷത്തിൽ 93 സുരക്ഷാ സേനാംഗങ്ങളും 120 അസദ് അനുയായികളും ഉൾപ്പെടെ 524 പേർ കൊല്ലപ്പെട്ടു. ബാഷർ അൽ അസദ് അലവൈറ്റ് സമുദായ അംഗമാണ്. മുൻ സർക്കാരുമായി ബന്ധമുള്ളവരെ കണ്ടെത്താനുള്ള ഓപ്പറേഷനിൽ നിയമലംഘനങ്ങൾ നടന്നതായും ഇവ പരിഹരിക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും ആഭ്യന്തര മന്ത്രാലയ വൃത്തത്തെ ഉദ്ധരിച്ച് സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. വിമതരോട് ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങണമെന്ന് ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറ ആവശ്യപ്പെട്ടു. സംഘർഷം തുടരുന്ന മേഖലകളിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ലതാക്കിയയിൽ കർഫ്യൂ പിൻവലിച്ചിട്ടില്ല. കൂടാതെ റോഡരികിൽ വെടിയേറ്റ ആളുകളുടെ മൃതദേഹങ്ങൾ നിരത്തിക്കിടത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അലവൈറ്റ് വിഭാഗത്തിലുള്ളവരുടേതാണിതെന്നും മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. സംഘർഷം മൂന്നാം ദിവസത്തിലേക്ക് കടന്ന പശ്ചാത്തലത്തിൽ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. അസദ് ഭരണകൂടത്തിന്റെ പതനത്തിന് ശേഷമുള്ള ഏറ്റവും രക്തരൂക്ഷിതമായ കലാപത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ഷിയ വിഭാഗത്തിലെ അലവി എന്ന ചെറിയ ഉപവിഭാഗത്തിൽ ഉൾപ്പെടുന്നവരാണ് അസദ് കുടുംബം. അസദിന്റെ ദീർഘകാല ശക്തി കേന്ദ്രങ്ങളാണ് ലതാക്കിയ, ടാർട്ടസ് പ്രവിശ്യകൾ. ഈ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് സുരക്ഷാ സേന ആക്രമണം നടത്തുന്നത്. ലതാക്കിയയിൽ സുരക്ഷാ സേന നടത്തിയ റെയ്ഡിൽ അസദ് അനുയായികളായ 16 പേർ കൊല്ലപ്പെട്ടതോടെയാണ് സംഘർഷം ആരംഭിക്കുന്നത്. അസദ് ഭരണകൂടത്തിന്റെ അട്ടിമറിക്ക് ശേഷം അലവൈറ്റ് വിഭാഗം നേരിടുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് ഇപ്പോഴത്തേത്. അസദിന്റെ ജന്മനഗരമായ ഖ്വാർത്തയും സമീപത്തെ അലവി ഗ്രാമങ്ങളും സിറിയൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലല്ല. 14 വർഷത്തെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം സിറിയയെ ഒന്നിപ്പിക്കുമെന്നും ഇസ്ലാമിക ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അറിയിച്ചെങ്കിലും സുരക്ഷ പുനഃസ്ഥാപിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. HTS നിയന്ത്രണത്തിലല്ലാതെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും അധികാരം പുനഃസ്ഥാപിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചും മറ്റു നഗരങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളെ കുടിയൊഴിപ്പിച്ചും ആക്രമണാത്മകമായ രീതിയിലാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ദിവസങ്ങൾ കഴിയുന്തോറും സിറിയ വീണ്ടും അശാന്തിയിലേക്ക് പോവുകയാണ്. സിറിയയുടെ മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദ് അനുകൂലികളും സിറിയൻ സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നിന്ന് 300-ലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. ലതാക്കിയയിലെ തീരദേശ മേഖലയിൽ തുടങ്ങിയ സംഘർഷം ടാർട്ടസിലേക്കും വ്യാപിച്ചിരുന്നു. അസദ് സേനയിലെ the tiger എന്ന മുൻ കമാൻഡർ സുഹൈൽ അൽ ഹസന്റെ അനുയായികളായ തോക്കുധാരികൾ സുരക്ഷാ സേനയുടെ ചെക്ക് പോസ്റ്റുകൾ ആക്രമിച്ചതോടെയാണ് ഇത്തരത്തിൽ ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചത്. 2015-ൽ വിമതർക്കെതിരെ അസദ് സേനയെ നയിച്ചത് ഹസനാണ്. എന്നാൽ തീരമേഖലയായ ഖനിയാസും ജബ്ലയും ഇപ്പോഴും അസദ് അനുകൂലികളുടെ നിയന്ത്രണത്തിലാണ്. മാത്രമല്ല, ഇവിടെ ന്യൂനപക്ഷമായ അൽവൈറ്റുകൾ അധിവസിക്കുന്ന മേഖലയാണ്. മുൻ പ്രസിഡന്റിന്റെ സുരക്ഷാ സേനാ ചുമതലയുണ്ടായിരുന്നവരുടെ ആസൂത്രണത്തിലാണ് ആക്രമണങ്ങൾ നടക്കുന്നത്. സംഘർഷത്തിൽ സർക്കാർ സേനയിൽ ഏകദേശം 150 പേർ കൊല്ലപ്പെട്ടെന്നും 300-ഓളം പേർ തടവിലാണെന്നുമാണ് ലഭിക്കുന്ന വിവരം. നിരവധി സിവിലിയന്മാരും ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അസദ് അനുകൂലികളുടെ ശക്തി കേന്ദ്രമായ ലതാക്കിയൻ ഗ്രാമങ്ങളിൽ സിറിയൻ സുരക്ഷാ സേന വ്യോമാക്രമണം നടത്തിയതായി ബ്രിട്ടനിലെ സിറിയൻ യുദ്ധ നിരീക്ഷണ സംഘടന Syrian Observatory Human Rights report ചെയ്തു. ഇസ്രയേലിൽ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിന് ഇസ്രയേൽ നൽകിയ തിരിച്ചടി ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും പ്രതിഷേധങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു.
മനുഷ്യാവകാശ പ്രവർത്തകർ വലിയ ചർച്ചയാക്കിയ ആ സംഭവത്തിൽ ഇരകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരവധി പ്രമുഖരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഏറെ വാർത്തയാകപ്പെടാതെ മറ്റൊരു കൂട്ടക്കൊലയാണ് ഇപ്പോൾ സിറിയയിൽ നടക്കുന്നത്. ക്രൂരമായ പ്രതികാര കൊലയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 1000-ലധികം പേരാണ് സിറിയയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പുറത്താക്കപ്പെട്ട മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ അനുയായികളും പുതിയ ഭരണകൂടത്തെ അനുകൂലിക്കുന്നവരും തമ്മിൽ കൊടും സംഘർഷമാണ് നടക്കുന്നത്. കൂട്ടക്കൊലകളിൽ 745 സിവിലിയന്മാർ കൊല്ലപ്പെട്ടപ്പോൾ 125 സുരക്ഷാ സൈനികരും 148 ഭീകരന്മാരും കൊല്ലപ്പെട്ടതായി ബ്രിട്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സിറിയൻ ഒബ്സർവേറ്ററി ഹ്യൂമൻ റൈറ്റ്സ് പറയുന്നു. അസദുമായി ബന്ധമുള്ള സായുധ സേനയിലെ അംഗങ്ങളാണ് ഈ ഭീകരർ. അതിനു പുറമെ ലഡാക്കിയ നഗരത്തിൽ വൈദ്യുതിയും ശുദ്ധജല വിതരണവും നിർത്തിവച്ചിരിക്കുകയാണെന്നും അവർ പറയുന്നു. 14 വർഷം മുൻപ് അടങ്ങിയ സിറിയൻ ആഭ്യന്തര കലാപത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ആക്രമണങ്ങൾക്കാണ് വ്യാഴാഴ്ച തുടക്കം കുറിച്ചത്. 3 മാസം മുൻപ് അസദിനെ പുറത്താക്കി ഡമാസ്കസിൽ അധികാരത്തിലെത്തിയ പുതിയ സർക്കാരിന് കടുത്ത വെല്ലുവിളിയാണ് ഈ ആക്രമണങ്ങൾ ഉയർത്തുന്നത്. സ്ത്രീകൾക്കെതിരെയും കൊടുക്രൂരതകളാണ് അരങ്ങേറുന്നതെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതും ദുസ്സഹമായിട്ടുള്ള പ്രവർത്തികൾ. സ്ത്രീകളെ ഉപദ്രവിക്കുന്നതിനോടൊപ്പം നഗ്നരായി നിരത്തിലൂടെ നടക്കാൻ നിർബന്ധിതരാക്കി സ്ത്രീകളെ വെടിവെച്ച് കൊല്ലുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുതിയ സർക്കാരിനോട് കൂറു പുലർത്തുന്ന സുന്നി പടയാളികളാണ് അസദിനെ പിന്തുണയ്ക്കുന്ന അലാവൈറ്റ് വിഭാഗത്തിന് നേരെ ആദ്യമായി അക്രമം അഴിച്ചുവിട്ടതെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. പലയിടങ്ങളിലും നിരത്തുകളിലും വീടുകൾക്കുള്ളിലും മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുകയാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ചിലയിടങ്ങളിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതിനെ അക്രമികൾ തടയുകയും ചെയ്യുന്നുണ്ട്. അക്രമം അതിന്റെ മൂർധന്യതയിലെത്തിയ ബനിയാസ് നഗരത്തിൽ പലരും പലായനം ചെയ്യുകയാണ്. അസദ് സർക്കാർ ചെയ്ത ക്രൂരതകൾക്കുള്ള പ്രതികാരമായാണ് അലവൈറ്റ് സമൂഹത്തെ ആക്രമിക്കുന്നതെന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.